ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും Pathfinderലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വിൻഡോസ് ഉപയോഗിക്കുമ്പോൾ കണ്ടുവരുന്ന ഒരു പ്രോബ്ലമാണ്. വിൻഡോസ് 10, 11 ആപ്ലിക്കേഷൻ ഉപയോഗിക്കുമ്പോൾ കണ്ടുവരുന്ന ഒരു പ്രോബ്ലമാണ്. ആപ്ലിക്കേഷനുകൾ, അതിൽ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷനുകൾ റൺ ചെയ്യുമ്പോൾ അത് ഇന്റർനെറ്റുമായിട്ട് കണക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നില്ല എന്നുള്ളൊരു ഓപ്ഷൻ വരാറുണ്ട്. അതിന് നമ്മൾ സ്റ്റാർട്ട് ബട്ടണിൽ വിൻഡോസ് ഡിഫൻഡർ എന്ന് ടൈപ്പ് ചെയ്ത് ആ വിൻഡോസ് ഡിഫൻഡർ എന്ന ഐക്കൺ ക്ലിക്ക് ചെയ്ത് നെക്സ്റ്റ് വരുന്ന വിൻഡോയിൽ ഇടത് സൈഡിലായിട്ട് രണ്ടാമത് കാണുന്ന ഔട്ട് ബൗണ്ട് റൂൾസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കിടപ്പുണ്ട്. അപ്പോൾ ഔട്ട് ബൗണ്ട് റൂൾസ് എന്നുള്ള ഓപ്ഷൻ നമ്മൾ സെലക്ട് ചെയ്ത് അതിന്റെ റൈറ്റ് മൗസിന്റെ റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ അവിടെ ന്യൂ റൂൾസ് എന്നുള്ള ഒരു ഓപ്ഷൻ നമുക്ക് കാണുവാൻ സാധിക്കും. ആ ന്യൂ റൂൾസ് ക്ലിക്ക് ചെയ്ത് ശേഷം വരുന്ന വിൻഡോയിൽ പ്രോഗ്രാം എന്ന് ഒരു ഓപ്ഷൻ സെലക്ട് ആണോ എന്ന് നോക്കിയതിന് ശേഷം നെക്സ്റ്റ് കൊടുക്കുക. അത് നെക്സ്റ്റ് കൊടുത്ത് കഴിഞ്ഞ് വരുമ്പോഴുള്ള വിൻഡോയിൽ രണ്ടാമത്തെ ഓപ്ഷൻ സെലക്ട് ചെയ്ത് അത് ബ്രൗസ് ചെയ്യുക. ബ്രൗസ് ചെയ്യുമ്പോൾ ഞാനിവിടെ സാധാരണ ഫോട്ടോഷോപ്പാണ്, ഞാൻ അഡോബ് ഫോട്ടോഷോപ്പാണ് ഞാൻ അങ്ങനെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം ഞാനത് സിയിൽ പ്രോഗ്രാം ഫയലിൽ പോയി അവിടെ അഡോബിനകത്ത് നിന്ന് ഫോട്ടോഷോപ്പ് സെലക്ട് ചെയ്ത് ഫോട്ടോഷോപ്പിന്റെ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുന്നു. അങ്ങനെ അത് ഞാൻ സെലക്ട് ചെയ്ത് ആ ഫോട്ടോഷോപ്പിന്റെ ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് അത് സെലക്ട് ചെയ്യുന്നു. നിങ്ങൾക്ക് ഏത് ആപ്ലിക്കേഷനും അങ്ങനെ ചെയ്യാം. ഇപ്പം ഞാൻ ഫോട്ടോഷോപ്പാണ് ഇപ്പോൾ കാണിക്കുന്നത്. അതിനുശേഷം നിങ്ങൾ നെക്സ്റ്റ് കൊടുക്കുക. നെക്സ്റ്റ് കൊടുക്കുമ്പോൾ അവിടെ ബ്ലോക്ക് എന്നുള്ള ഓപ്ഷൻ നമുക്ക് സെലക്ട് ആണോ എന്ന് നോക്കിയതിന് ശേഷം വീണ്ടും നെക്സ്റ്റ് കൊടുക്കുക. അത് കഴിഞ്ഞ് വരുന്ന ആ മൂന്ന് ഓപ്ഷനും സെലക്ട് ആണോ എന്ന് നോക്കിയതിന് ശേഷം വീണ്ടും നെക്സ്റ്റ് കൊടുക്കുക. അതിനുശേഷം ആ നെയിം എന്ന ഭാഗത്ത് ബ്ലോക്ക് ഇന്റർനെറ്റ് ഫോർ ഫോട്ടോഷോപ്പ് എന്ന് ടൈപ്പ് ചെയ്തതിന് ശേഷം ഫിനിഷ് പറയുക. ഇങ്ങനെ കൊടുത്തതിന് ശേഷം ഫിനിഷ് പറയുന്ന വരുന്ന നെക്സ്റ്റ് വിൻഡോയിൽ നമ്മുടെ ഫോട്ടോഷോപ്പ് ബ്ലോക്ക് എന്നുള്ളൊരു ഓപ്ഷൻ അതിന്റെ ഡാഷ്ബോർഡിലായിട്ട് കാണാൻ സാധിക്കും. ഇപ്പോൾ നമ്മുടെ അഡോബ് ഫോട്ടോഷോപ്പ് എന്നുള്ള ആപ്ലിക്കേഷൻ ഇന്റർനെറ്റുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല എന്ന് മനസ്സിലാക്കി. ഇനി നമുക്കത് വേണ്ട എങ്കിൽ നമ്മളതിന്റെ റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എസ് എന്നുള്ള ഓപ്ഷൻ, എസ് ഓർ നോ എന്നുള്ള ഓപ്ഷൻ ചോദിക്കുന്നില്ല. എസ് കൊടുത്തു കഴിഞ്ഞാൽ.